കേരളത്തിലെ യുവാക്കൾ തൊഴിൽ തേടി പലായനം ചെയ്യേണ്ട അവസ്ഥയാണുള്ളതെന്ന് ബി ജെ പി സംസ്ഥാന വൈസ് പ്രസിഡന്റ് ശോഭ സുരേന്ദ്രൻ. സന്ദീപിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട കേന്ദ്രമന്ത്രിമാരുമായി ബന്ധപ്പെട്ടെന്നും സുരേഷ് ഗോപിയുമായി വിഷയം ചർച്ച ചെയ്തെന്നും ശോഭ സുരേന്ദ്രൻ പറഞ്ഞു. റഷ്യൻ സൈന്യത്തിന് നേരെയുണ്ടായ യുക്രൈൻ ഷെല്ലാക്രമണത്തിൽ കൊല്ലപ്പെട്ട തൃക്കൂർ നരയങ്ങ നായരങ്ങാടി സ്വദേശി സന്ദീപിന്റെ വീട് ശോഭ സുരേന്ദ്രൻ സന്ദർശിച്ചു.
ഇപ്പോൾ ഇവിടെ തന്നെ ശ്രീ നാഗേഷിൻ്റെ നേതൃത്വത്തിലുള്ള ഒരു ഇടപെടലുണ്ടായിരുന്നു. അദ്ദേഹം നേരിട്ട് നമ്മുടെ വകുപ്പ് മന്ത്രിയായിട്ട് ശ്രീമാൻ ജോർജ് കുര്യനായിട്ട് സംസാരിച്ചിരുന്നു. അതിനെ തുടർന്ന് എനിക്കും ഈ വിഷയത്തിൽ ഇടപെടാൻ സാധിച്ചു. നമ്മുടെ എംബസികൾ തമ്മിലുള്ള ഒരു ഡിസ്കഷൻ കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും എത്രയും പെട്ടെന്ന് ഈ കുടുംബാംഗങ്ങൾക്ക് ഇദ്ദേഹത്തിൻ്റെ ഈ ഒരു ഭൗതികദേഹം അത് എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന ഒരു നീക്കം എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള എല്ലാ സഹായ സഹകരണങ്ങളും ഉണ്ടാകുമെന്നാണ് സീനിയറായിട്ടുള്ള ക്യാബിനറ്റ് മിനിസ്റ്റർ ഉൾപ്പെടെ നമ്മളോട് പറഞ്ഞിട്ടുള്ളത്. ഇന്നലെ രാത്രിയിൽ ശ്രീമാൻ സുരേഷ് ഗോപിയുമായിട്ട് നമുക്ക് സംസാരിക്കാൻ സാധിച്ചിട്ടുണ്ട് ഈ വിഷയം.